Hi all, നമ്മൾ L D C fourth phase Alappuzha and പാലക്കാടിൻ്റെ question answer discussion ആണ്. ഇവിടെ കുറച്ച് ടെക്നിക്കൽ ഇഷ്യൂസ്, നെറ്റ്വർക്ക് ഇഷ്യൂസ് കാരണമാണ് കുറച്ച് ലേറ്റ് ആയത് ലൈവ്. അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് ആൻസറിലേക്ക് വരാം. അപ്പോൾ എല്ലാവരും നല്ലപോലെ എഴുതിയെന്ന് വിശ്വസിക്കുന്നു ക്വസ്റ്റ്യൻസ് എല്ലാം. ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. സന്യാസിന്റെ തത്വങ്ങൾ ഏവ? ഓപ്ഷൻ എ ദേശീയത, സോറി ഫസ്റ്റ് വൺ ദേശീയത, ജനാധിപത്യം, സോഷ്യലിസം, സ്വാതന്ത്ര്യം. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. ഒന്നും രണ്ടും മൂന്നുമാണ് ശരിയായ തത്വങ്ങൾ. അടുത്ത രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. മനുഷ്യന് ചില മൗലിക അവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെന്റിനും അവകാശമില്ല. ഇത് ആരുടെ വാക്കുകളാണ്? ഓപ്ഷൻ എ ജോൺ ലോക്ക് ആണ് കറക്റ്റ് ആൻസർ. നമ്മൾ S C R T fact തന്നെയാണിത്. നെക്സ്റ്റ് തേർഡ് ക്വസ്റ്റ്യൻ, ഒന്നാം കറുപ്പ് യുദ്ധം അവസാനിപ്പിച്ച ഉടമ്പടി ഏത്? നമ്മൾ വേൾഡ് ഹിസ്റ്ററി എന്നായിരുന്നു. ഓപ്ഷൻ എ നാങ്കിങ് ഉടമ്പടി ആയിരുന്നു കറക്റ്റ് ആൻസർ. അടുത്ത ഫോർത്ത് ക്വസ്റ്റ്യൻ, വന്ദേ മാതരം ഏത് വിഭാഗത്തിൽ പെടുന്നു? ഉറുദു പത്രം, ഉറുദു മാസിക, ബംഗാളി പത്രം, ബംഗാളി മാസിക. Option A correct answer Urdu പത്രമാണ്. ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവരിൽ ആരാണ് കേരള ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമല്ലാതിരുന്നത്? Option A A V Kuttumala Amma, option B D Sunanda Amma, option C Akkamma Cherian, option D Annie Mascarene. ഇതിൽ ഓപ്ഷൻ ബി ഡി സുനന്ദാമ്മയായിരുന്നു കറക്റ്റ് ആൻസർ. അടുത്ത സിക്സ്ത് ക്വസ്റ്റ്യൻ, യു എന്നിൽ ഇപ്പോൾ എത്ര അംഗങ്ങളാണുള്ളത്? നൂറ്റി തൊണ്ണൂറ്, നൂറ്റി തൊണ്ണൂറ്റി ഒന്ന്, നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. Option D one ninety three ആയിരുന്നു correct answer. Seventh question, remote sensing സാങ്കേതിക വിദ്യയുടെ ആധുനികവൽക്കരണത്തിന് വൽക്കരണത്തിന് ഇന്ത്യയുടെ സംഭാവന ഏറെ പ്രസക്തമാണ്. ഇന്ത്യയുടെ നാഷണൽ റിമോട്ട് സെൻസിംഗ് സെന്ററിന്റെ ആസ്ഥാനം എവിടെയാണെന്നായിരുന്നു ക്വസ്റ്റ്യൻ. ഓപ്ഷൻ സി ഹൈദരാബാദ് ആയിരുന്നു കറക്റ്റ് ആൻസർ. ഇത് എപ്പോഴും ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻ ആണ്, റിമോട്ട് സെൻസിംഗ് സെന്ററിലെ ആസ്ഥാനം. ഓപ്ഷൻ സി ഹൈദരാബാദ് ആയിരുന്നു കറക്റ്റ് ആൻസർ. അടുത്തായി എട്ടാമത്തെ ക്വസ്റ്റ്യൻ, നമ്മുടെ അന്തരീക്ഷ പാളികളിൽ അടങ്ങിയിരിക്കുന്ന ജലാംശമാണ് സാന്ദ്രീകരണം, ചാലകം, ജലപാതം, ആർദ്രത. ഓപ്ഷൻ ഡി ആർദ്രതയായിരുന്നു കറക്റ്റ് ആൻസർ. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, പരിക്രമണ തലത്തിൽ നിന്നും ഭൂമിയുടെ അക്ഷാംശ കോണീയ അളവാണ്. ഓപ്ഷൻ ഡി അറുപത്തിരണ്ട് അര ഡിഗ്രി ആയിരുന്നു കറക്റ്റ് ആൻസർ. പത്താമത്തെ ക്വസ്റ്റ്യൻ, സൂര്യന് ചുറ്റുമുള്ള ഭൂമിയുടെ ഭ്രമണത്തിൽ സംഭവിക്കുന്ന പെരിഹീലിയൻ എന്നതുകൊണ്ട് മനസ്സിലാക്കുന്നത് എന്താണ്? പെരിഹീലിയൻ എന്ന് പറഞ്ഞാൽ സൂര്യനും ഭൂമിയും അടുത്തടുത്തായി വരുന്നതാണ് പെരിഹീലിയൻ. ഓപ്ഷൻ എ ആയിരുന്നു കറക്റ്റ് ആൻസർ.
അടുത്ത ക്വസ്റ്റ്യൻ നമ്പർ ലെവൻ ആണ്. ഹോഴ്സ് ലാറ്റിറ്റ്യൂഡ് ഇങ്ങനെയും അറിയപ്പെടുന്നു. ഓപ്ഷൻ എ ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല, sub tropical high pressure belt ആണ് കറക്റ്റ് ആൻസർ. ഓപ്ഷൻ എ ആയിരുന്നു കറക്റ്റ് ആൻസർ. അടുത്ത പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഉൾനാടൻ ജലപാതകൾ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നു. ദേശീയ ജലപാത നാല് ഇവയിൽ ഏതൊക്കെ സ്ഥലങ്ങളെ ബന്ധിപ്പിക്കുന്നു എന്നൊക്കെയാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. So option A Haldia to Ahmedabad Allahabad, Kakinada to Puducherry. Option B ആയിരുന്നു കറക്റ്റ് ആൻസർ. താഴെ പറയുന്നവയിൽ നീതി ആയോഗിന്റെ പ്രവർത്തന പരിധിയിൽ വരാത്തത് ഏതാണെന്നാണ്. ഓപ്ഷൻ എ ഗ്രാമതലത്തിൽ പദ്ധതികൾ ആവിഷ്കരിക്കുന്നു. ഓപ്ഷൻ എ ആയിരുന്നു കറക്റ്റ് ആൻസർ. ഇനി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ ഇനി പറയുന്ന ശ്രേണി ശ്രേണിയിൽ ശരിയായത് ഏതെന്നായിരുന്നു ക്വസ്റ്റ്യൻ. പതിനാലത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ്. മധ്യപ്രദേശ്, പഞ്ചാബ്, ബീഹാർ ആയിരുന്നു ശരിയായ ശ്രേണി. പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ സർക്കാരിന്റെ മേക്ക് ഇൻ ഇന്ത്യ സംരംഭം ലക്ഷ്യമിടുന്നത് എന്താണ്? ഓപ്ഷൻ എ ഇന്ത്യൻ നിർമ്മാണ മേഖലയിൽ നേരിട്ടുള്ള വിദേശ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുക. ഓപ്ഷൻ എ ആയിരുന്നു കറക്റ്റ് ആൻസർ. ഇത് പതിനാറാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഹരിത വിപ്ലവം ആരംഭിച്ചത് ഏത് പഞ്ചവത്സര കാലയളവിലാണ്? മൂന്നാം പഞ്ചവത്സര പദ്ധതി. സിമ്പിൾ ക്വസ്റ്റ്യൻ ആയിരുന്നു. നമ്മുടെ ഗോദ ടെസ്റ്റ് സീരീസിലൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു ഇത്. Then പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ, ഉദാരവൽക്കരണ നയത്തിൽ നയത്തിൻ കീഴിൽ സർക്കാർ ആരംഭിച്ച സാമ്പത്തിക പരിഷ്കാരങ്ങൾ ഏതൊക്കെയായിരുന്നു? വ്യാവസായിക ധനകാര്യ മേഖലയുടെ പരിഷ്കാരങ്ങളായിരുന്നു നമ്മൾ ലിബറലൈസേഷൻ സമയത്ത് ആരംഭിച്ചിരുന്നത്. ഓപ്ഷൻ ബി ആയിരുന്നു കറക്റ്റ് ആൻസർ, വ്യാവസായിക ധനകാര്യ മേഖലയിലെ പരിഷ്കാരങ്ങൾ. പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ, ദേശീയ sample survey office N S S O നടത്തുന്ന സർവേയുടെ ഭാഗമല്ലാത്തത് ഏതെന്നായിരുന്നു? ദേശീയ കുടുംബാരോഗ്യ സർവേ ആയിരുന്നു ഇതിൽ ഉൾപ്പെടാത്തത്. ബാക്കിയെല്ലാം എൻ എസ് എസ് ഒയുടെ സർവേയുടെ ഭാഗമായിട്ടുള്ളതായിരുന്നു. സോ ഓപ്ഷൻ സി ആയിരുന്നു കറക്റ്റ് ആൻസർ. പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ഏത് ഇന്ത്യൻ പൊതുമേഖലാ ബാങ്കാണ് അടുത്തിടെ മറ്റൊന്നുമായി ലയിപ്പിച്ച് ആസ്തിയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയുടെ രണ്ടാമത്തെ വലിയ ബാങ്കായി മാറിയത്? പഞ്ചാബ് നാഷണൽ ബാങ്ക് ആയിരുന്നു. ഒന്നാമതായി നിൽക്കുന്നത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ്. അപ്പോൾ ഓപ്ഷൻ എ രണ്ടാമതായി നിൽക്കുന്നത് Punjab National Bank, option A ആണ് കറക്റ്റ് ആൻസർ. ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നതിൽ ഏത് പദ്ധതിയിലൂടെയാണ് പട്ടികവർഗക്കാരായ അമ്മമാർക്കും കുട്ടികൾക്കും പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്നതിനായി പ്രതിമാസ ധനസഹായം ലഭിക്കുന്നത്? ജനനി ജന്മരക്ഷ. ഓപ്ഷൻ ഡി ആയിരുന്നു കറക്റ്റ് ആൻസർ, ജനനി ജന്മരക്ഷ സ്കീം. അടുത്ത ഇരുപത്തൊന്നാമത്തെ ക്വസ്റ്റ്യൻ, കല്ലൻ പൊക്കുടൻ പരിസ്ഥിതി സംരക്ഷണത്തിനായി ഏത് മേഖലയിലാണ് പ്രമുഖമായി സാന്നിധ്യമായിരുന്നത്? ഓപ്ഷൻ ബി കണ്ടൽ കാടുകളുടെ സംരക്ഷണത്തിനായിരുന്നു കല്ലേൽ പൊക്കുടൻ പ്രശസ്തിയായിരുന്നത്. ഓക്കെ, സോ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ഇരുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ നമ്മൾ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആയിരുന്നു. സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ ശരിയായവ ഏതൊക്കെയെന്നായിരുന്നു. നമ്മുടെ ഗോദ ടെസ്റ്റ് സീരീസിൽ സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇവൻ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് തന്നെയും ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ സിമിലർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചിട്ടുള്ളത്.
Justice Harilal J Kenia ആരായിരുന്നു? Supreme sorry justice Harilal J Kania ആയിരുന്നു സുപ്രീം കോടതിയുടെ ആദ്യത്തെ ചീഫ് ജസ്റ്റിസ്. സുപ്രീം കോടതിയുടെ ഇപ്പോഴത്തെ chief justice A J Desai ആണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന അപ്പീൽ കോടതിയാണ്. ജില്ലാ കോടതികളുടെ കീഴ്ക്കോടതികളുടെ മേൽനോട്ടം വഹിക്കുന്നത് സുപ്രീം കോടതിയാണ്. സോ ഓപ്ഷൻ സി ഒന്നും മൂന്നുമായിരുന്നു ശരിയായവ. ഒന്നും മൂന്നുമാണ്. ഇരുപത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഈ സഞ്ജീവനി പദ്ധതി ഇന്ത്യയിൽ ആദ്യമായി നടപ്പിലാക്കിയത് ഏത് സംസ്ഥാനത്താണ്? ഓപ്ഷൻ ഡി ഹരിയാനയിലാണ് ഈ സഞ്ജീവനി പദ്ധതി ആദ്യമായിട്ട് നടപ്പിലാക്കിയത്. തെളിനീരൊഴുകും നവകേരളം പദ്ധതി ലക്ഷ്യമിടുന്നത് എന്താണ്? ഖരമാലിന്യം, പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം. ഓപ്ഷൻ ഡി ആയിരുന്നു കറക്റ്റ് ആൻസർ. ഒന്നായി മുന്നേറാം എന്ന വാക്യം ഏത് ഉദ്യമത്തിന്റെ ലോഗോയ്ക്കൊപ്പമാണ് കാണുന്നത്? കുടുംബശ്രീയുടെ ലോഗോയിലാണ് ഒന്നായി മുന്നേറാം എന്ന വാക്യം കാണുന്നത്. ഓപ്ഷൻ എ ആയിരുന്നു കറക്റ്റ് ആൻസർ. ഓക്കെ, ഇരുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ രാജ്യസഭയുമായി ബന്ധപ്പെട്ട വസ്തുതകൾ ഏതെല്ലാമാണ്? ഇതിൽ രണ്ടും മൂന്നും നാലും മാത്രമായിരുന്നു ശരി. രണ്ടും മൂന്നും നാലും മാത്രം. ഓപ്ഷൻ സി ആണ് correct answer. Shri Muraleedharan M P കേന്ദ്ര ഗവൺമെന്റിൽ ഏത് വിഭാഗത്തിൽപ്പെടുന്ന മന്ത്രിസ്ഥാനമാണ് കൈകാര്യം ചെയ്യുന്നത്? വി മുരളീധരൻ എം പി സഹമന്ത്രിയാണ്. സഹമന്ത്രി. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. താഴെ പറയുന്ന അവകാശങ്ങളിൽ രാഷ്ട്രീയ അവകാശങ്ങൾ എന്ന ഗണത്തിൽ പെടുന്നത് ഏതൊക്കെയെന്നായിരുന്നു ക്വസ്റ്റ്യൻ. ഔദ്യോഗിക സ്ഥാനങ്ങൾ വഹിക്കാനുള്ള അവകാശം, ഗവൺമെന്റിനെ വിമർശിക്കാനുള്ള അവകാശം, ഇന്ത്യയിലുടനീളം സഞ്ചരിക്കാനുള്ള അവകാശം, സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം. ഇതിൽ ഒന്നും രണ്ടും നാലും മാത്രമാണ് ശരി. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. ഉദ്യോഗസ്ഥ വൃന്ദം ഒരു ഗവൺമെന്റിന്റെ ഏത് വിഭാഗത്തിൽ പെടുന്നു? കാര്യനിർവഹണ കാര്യനിർവഹണ വിഭാഗം അഥവാ എക്സിക്യൂട്ടീവ് വിഭാഗത്തിലായിരുന്നു ഉള്ളത്. സോ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ, കാര്യനിർവഹണ വിഭാഗം. മുപ്പതാമത്തെ ക്വസ്റ്റ്യൻ, ഒരു രാഷ്ട്രത്തിന്റെ ഭൂപ്രദേശം എന്ന ഘടകത്തിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ആ രാജ്യത്തിന്റെ തീരത്ത് നിന്നും പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ അപ്പുറമുള്ള സമുദ്ര മേഖലയാണ് എന്ന ഭൂപ്രദേശം എന്ന ഘടകത്തിൽ ഉൾപ്പെടാത്തത്. സോ ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. മുപ്പത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഒരു രാഷ്ട്രത്തിന്റെ അടിസ്ഥാന ഘടകത്തിൽ ഉൾപ്പെടുത്താനാവാത്തത് ഏതാണെന്നാണ്. ഓപ്ഷൻ ബി ജനാധിപത്യമാണ് അടിസ്ഥാന ഘടകത്തിൽ ഉൾപ്പെടുത്താനാവാത്തത്. മുപ്പത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇപ്പോഴത്തെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അധ്യക്ഷൻ ആരെന്നായിരുന്നു ക്വസ്റ്റ്യൻ. സോ സി എം ആയിരിക്കും എപ്പോഴും ഇതിന്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത്. സോ ഇപ്പോൾ ഓപ്ഷൻ ഡി ശ്രീ പിണറായി വിജയനാണ് കറക്റ്റ് ആൻസർ. ഓപ്ഷൻ ഡി ആണ്. മുപ്പത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധ ബന്ധമില്ലാത്ത വസ്തുതകൾ ഏതെല്ലാമായിരുന്നാണ്. ഈ ക്വസ്റ്റ്യൻ ഡിലീഷൻ പോകാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ ആണ്. കാരണം ഇതിലെ ക്വസ്റ്റ്യൻസ് രണ്ടും മൂന്നും എന്നുള്ള കറക്റ്റ് ആൻസർ ആണ് ആണ് ഓപ്ഷനായിട്ട് വരാൻ സാധ്യതയുള്ളത്. പക്ഷെ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. സോ ഈ ഒരു ക്വസ്റ്റ്യൻ ഡിലീഷൻ പോകാൻ സാധ്യതയുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. നോട്ട് ചെയ്തേക്ക്. തേർട്ടി തേർഡ് ക്വസ്റ്റ്യൻ ആണ്. Thirty fourth question, D D T പോലുള്ള കീടനാശിനികൾ സൃഷ്ടിക്കുന്ന പാരിസ്ഥിതിക ആരോഗ്യ പ്രശ്നങ്ങൾ പ്രതിപാദിച്ച് റേച്ചൽ കഴ്സൺ എന്ന അമേരിക്കൻ ഗവേഷക പ്രസിദ്ധീകരിച്ച പുസ്തകം ഏതെന്നായിരുന്നു? നിശബ്ദ വസന്തം അഥവാ സൈലന്റ് സ്പ്രിംഗ് എന്ന് പറയുന്നതായിരുന്നു കറക്റ്റ് ആൻസർ. ഇത് പി എസ് സി തുടങ്ങിയ കാലം മുതലേ ചോദിക്കുന്ന റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. എല്ലാവരും ശരിയാക്കി കാണുമെന്ന് വിശ്വസിക്കുന്നു. Silent spring.
അടുത്തതായി മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുന്ന രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുന്ന പ്രവർത്തനമാണ് ഫാഗോസൈറ്റോസിസ്. ഈ പ്രവർത്തനം നടത്തുന്ന ശ്വേതരക്താണുക്കൾ ഏതൊക്കെയെന്നായിരുന്നു question. Option C monocyte and neutrophil ആണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇസ്നോഫിലും ചെയ്യുന്നുണ്ട്. പക്ഷെ പ്രിഡോമിനന്റ് ആയിട്ട് നിൽക്കുന്നത് മോണോസൈറ്റും ന്യൂട്രോഫിലും ആയതുകൊണ്ട് ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. പക്ഷേ ഇതും ഒരു കൺഫ്യൂസിങ് ക്വസ്റ്റ്യൻ ആണ്, ഇസ്നോഫിലും വരുന്നുണ്ട്. സോ തേർട്ടി സിക്സ്ത് ക്വസ്റ്റ്യൻ, പുൽമേടുകളും വന്യജീവി പുൽമേടുകളും വന്യജീവികളെയും സംരക്ഷിക്കുന്നതിനായി മഹാരാഷ്ട്രയിൽ വരുന്ന കൺസർവേഷൻ റിസർവ് ഏതെന്നാണ്? അട്പാടി ആയിരുന്നു. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. മുപ്പത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ, പരമ്പരാഗത വൈദ്യശാസ്ത്ര ഗവേഷണത്തിനുള്ള സഹകരണ കേന്ദ്രമായി ഡബ്ല്യു എച്ച് ഒ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മൂന്നിന് ആയുഷ് മന്ത്രാലയത്തിന്റെ Central Council for Research in Ayurveda സയൻസിന് കീഴിലുള്ള ഏത് യൂണിറ്റിനെയാണ് നിയോഗിച്ചത്? എൻ എം എച്ച്, ഹൈദരാബാദിലുള്ള എൻ എം എച്ചിനെയാണ് നിയോഗിച്ചത്. സോ ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. അത് മസ്തിഷ്കത്തിൽ ഡോപ്പമിൻ എന്ന നാഡീയ പ്രേക്ഷ പ്രേക്ഷകത്തിന്റെ ഉൽപാദനം കുറയുന്നത് മൂലം ശരീരത്തിന് വിറയൽ, പേശികളുടെ ക്രമരഹിതമായ ചലനം, ശരീര തുലന നില നഷ്ടമാകുക എന്നീ അവസ്ഥകൾ കാണപ്പെടുന്നു. ഇത് ഏത് രോഗത്തിന്റെ ലക്ഷണങ്ങളാണ്? ഓപ്ഷൻ ബി പാർക്കിൻസൺസ് രോഗത്തിന്റെ ലക്ഷണങ്ങളായിരുന്നു. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. താഴെ പറയുന്നവയിൽ തൊഴിൽജന്യ രോഗം അല്ലാത്തത് ഏതെന്നായിരുന്നു? സോറിയാസിസ് ആയിരുന്നു. ഓപ്ഷൻ ബി സോറിയാസിസ് ആയിരുന്നു. ബാക്കി മൂന്നും തൊഴിൽജന്യ രോഗങ്ങളായിരുന്നു. നാൽപ്പതാമത്തെ ക്വസ്റ്റ്യൻ, സ്ഥൂലധാതുക്കൾ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. Option A calcium, potassium, chloride and sodium ആയിരുന്നു കറക്റ്റ് ആൻസർ. ഓപ്ഷൻ എ ആയിരുന്നു കറക്റ്റ് ആൻസർ. അടുത്തൊരു സ്കീമുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ആയിരുന്നു. മാതാപിതാക്കൾ നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ ഒരാൾ മരിക്കുകയോ ജീവിച്ചിരിക്കുന്ന ആൾക്ക് കുട്ടിയെ സംരക്ഷിക്കാൻ സാമ്പത്തിക സ്ഥിതി ഇല്ലാതെ വന്നാൽ കുട്ടികൾക്ക് വിദ്യാഭ്യാസ ധനസഹായം നൽകുന്ന പദ്ധതി സ്നേഹപൂർവ്വം പദ്ധതിയാണ്. ഓപ്ഷൻ സി സ്നേഹപൂർവ്വം പദ്ധതിയായിരുന്നു കറക്റ്റ് ആൻസർ. നാൽപ്പത്തി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഹൈഡ്രോളിക് ലിഫ്റ്റിന്റെ പ്രവർത്തന തത്വം എന്തെന്നായിരുന്നു? പാസ്കൽസ് ലോ ആണ്. ഇത് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്, എപ്പോഴും ചോദിക്കാറുണ്ട് Pascal's law, hydraulic lift question. So നാൽപ്പത്തിരണ്ടാമത്തെ ഓപ്ഷൻ സി ആണ് correct answer, Pascal's law. Chandrayaan ത്രീന്റെ ലാൻഡറിന്റെ പേരെന്താണ്? തൊട്ട് മുന്നത്തെ ഗോദയിലും സെയിം ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. വിക്രം ആയിരുന്നു ലാൻഡറിന്റെ പേര്. ഓപ്ഷൻ എ വിക്രം ആയിരുന്നു കറക്റ്റ് ആൻസർ. ലോ നാൽപ്പത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, ലോ ഓഫ് ഇനർഷ്യ എന്നറിയപ്പെടുന്ന ന്യൂട്ടന്റെ ചലന നിയമം ഏതാണ്? ഒന്നാം ചലന നിയമമാണ്. ഓപ്ഷൻ എ ആയിരുന്നു correct answer, law of inertia. അടുത്ത നാൽപ്പത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, പ്രകാശരശ്മി ഒരു പ്രിസത്തിൽ കൂടി കടന്നു പോകുമ്പോൾ ഏഴ് വർണ്ണങ്ങളായി മാറുന്ന പ്രതിഭാസമാണ്. പ്രകാശത്തിന്റെ പ്രകീർണനമാണ് ആൻസർ വരുന്നത്. പക്ഷേ നാല് ഓപ്ഷനിലും അത് കൊടുത്തിട്ടില്ല. വിസരണം എന്ന് പറയുന്നത് സ്കാറ്ററിംഗ് ആണ്, അത് വരത്തില്ല. ഡിസ്പേർഷൻ ആണ് കറക്റ്റ് ആൻസർ വരുന്നത്. ഇതിൽ ആൻസർ ഇല്ല. സോ ക്വസ്റ്റ്യൻ ക്യാൻസൽ ആക്കാൻ സാധ്യതയുണ്ട്. അടുത്ത നാൽപ്പത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ, ട്രെയിൻ എയ്റ്റീൻ എന്നറിയപ്പെടുന്ന എക്സ്പ്രസ് എക്സ്പ്രസ് ട്രെയിൻ ഏതെന്നായിരുന്നു? നാൽപ്പത്തി ആറാമത്തെ question option B Vande Bharat Express ആയിരുന്നു മുന്നേ ട്രെയിൻ എയ്റ്റീൻ എന്ന് അറിയപ്പെട്ടിരുന്നത്. അടുത്തത് നാൽപ്പത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ശാസ്ത്രജ്ഞരും അവർ അവർ ശാസ്ത്രജ്ഞനും അവർ മൂലകങ്ങളെ വർഗീകരിച്ചിരിക്കുന്ന ബന്ധവും താഴെ നൽകിയിരിക്കുന്നു. അതിലേറ്റവും ശരിയായ തിരഞ്ഞെടുക്കുക എന്നായിരുന്നു ക്വസ്റ്റ്യൻ. സോ ഇതിൽ ഓപ്ഷൻ ഡി ആയിരുന്നു കറക്റ്റ് മാച്ചിങ് പെയർ ആയിട്ട് വരുന്നത്. ഓക്കെ, അടുത്ത നാൽപ്പത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന ഗ്രാഫുകളിൽ ഏതാണ് ബോയിൽ നിയമം അനുസരിക്കാത്തതെന്നായിരുന്നു ക്വസ്റ്റ്യൻ. സോ ഓപ്ഷൻ ഡി ആയിരുന്നു കറക്റ്റ് ആൻസർ. ഈ ഗ്രാഫ് ആയിരുന്നു കറക്റ്റ് ആൻസർ. ഏത് നിശ്ചിത അനുപാതത്തിൽ ഏതെല്ലാം ഗാഢ ആസിഡുകൾ ചേർന്നാണ് അക്വാറീജിയ ലഭിക്കുന്നത്? നമ്മൾ ഗോദ ടെസ്റ്റ് സീരീസ് രണ്ട് ടെസ്റ്റ് സീരീസിലും ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു ഈ റേഷ്യോ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. So one is to three H C L is to H N O three one is to three എന്ന റേഷ്യോയിലായിരുന്നു ചേർക്കേണ്ടിയിരുന്നത്. സോ ഓപ്ഷൻ എ ആയിരുന്നു കറക്റ്റ് ആൻസർ. ഇതിന്റെ ആധുനിക ആവർത്തന പട്ടികയിലെ അറ്റോമിക് നമ്പർ ഏറ്റവും കൂടിയ മൂലകത്തിന്റെ പേരെന്തായിരുന്നായിരുന്നു? ഒഗനസൻ ഒഗനസൻ എന്നായിരുന്നു കറക്റ്റ് ആൻസർ. ഓപ്ഷൻ എ ആയിരുന്നു കറക്റ്റ് ആൻസർ. ഏറ്റവും കാഠിന്യമുള്ള ലോഹം ഏതെന്നായിരുന്നു? ഓപ്ഷൻ എ ഓസ്മിയമാണ് കറക്റ്റ് ആൻസർ. Then അന്താരാഷ്ട്ര ഫീച്ചർ സിനിമ വിഭാഗത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഓസ്കാർ പുരസ്കാരം ലഭിച്ച cinema option C The Zone of Interest എന്നായിരുന്നു. ഓപ്ഷൻ സി ആയിരുന്നു correct answer. Then Gabriel Garcia മർക്കേസിന്റെ മരണാനന്തരം പ്രസിദ്ധീകരിച്ച അദ്ദേഹത്തിന്റെ നോവൽ ഏതെന്നായിരുന്നു? ഓപ്ഷൻ ബി അണ്ടിൽ ഓഗസ്റ്റ് എന്നായിരുന്നു കറക്റ്റ് ആൻസർ. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. അത് രചയിതാക്കളെയും രചനകളെയും ചേരുംപടി ചേർക്കാനായിരുന്നു. കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ് മാച്ചിങ് പെയർ വരുന്നത്. രാമപുരത്ത് വാര്യർ, കുഞ്ചൻ നമ്പ്യാർ, സുഭാഷ് ചന്ദ്രൻ, കാളിദാസൻ. അപ്പുറത്ത് അവരുടെ രചനകളാണ് ഋതുസംഹാരം, പറുദീസ നഷ്ടം, കുചേലവൃത്തം, ഘോഷയാത്ര. സോ ഓപ്ഷൻ എ ആയിരുന്നു കറക്റ്റ് ആൻസർ. അൻപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ടോക്കിയോ ഒളിമ്പിക്സിൽ നീരജ് ചോപ്ര ജാവലിൻ ത്രോ മത്സരത്തിൽ സുവർണ നേട്ടം കൈവരിക്കാൻ താണ്ടിയ ദൂരം എത്രയെന്നായിരുന്നു? ഓപ്ഷൻ സോറി അത് പിന്നീട് നോക്കാം. ഫിഫ്റ്റി ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ പറഞ്ഞുതരാം. ഫിഫ്റ്റി സിക്സ്ത് ക്വസ്റ്റ്യൻ, ഋഷ്യശൃംഗനും അലക്സാണ്ടറും എന്ന നാടകം രചിച്ചതാരായിരുന്നു? വൈലോപ്പിള്ളി ശ്രീധര മേനോനായിരുന്നു correct answer option C Vyloppilli Sreedhara Menon. ഇതിന് അൻപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ എസ് കെ പൊറ്റക്കാടിന്റെ രചനകൾ രചനകൾ മാത്രം ഉൾപ്പെട്ടത് ഏതായിരുന്നായിരുന്നു? വിഷകന്യക, ചന്ദ്രകാന്തം, ബാലിദ്വീപ്, എന്റെ വഴിയമ്പലങ്ങൾ. ഇതിൽ ഓപ്ഷൻ എ ആയിരുന്നു കറക്റ്റ് ആൻസർ. Then അൻപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ, നന്മകൾ കേട്ടത് കണ്ടത് ചൊല്ലാൻ നാക്കിന് കഴിയട്ടെ, തിന്മകൾ കണ്ടാൽ കൊത്തിക്കീറാൻ കൊക്കിന് കഴിയട്ടെ. ഈ വരികൾ രചിച്ച കവിയാര്? അയ്യപ്പ പണിക്കർ ആയിരുന്നു ഈ വരികൾ രചിച്ചത്. Ayyappa Panicker, option A. Then അൻപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, ഒരു വയർലെസ് റൂട്ടറിന്റെ പരിധി വിപുലീകരിക്കാൻ താഴെ പറയുന്ന ഏത് ഉപകരണമാണ് സഹായിക്കുക? Option A wireless repeater use ചെയ്തിട്ടാണ് വയർലെസ് റൂട്ടറിന്റെ പരിധി വിപുലീകരിക്കുന്നത്. ഓപ്ഷൻ എ ആയിരുന്നു കറക്റ്റ് ആൻസർ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെബ് ബ്രൗസർ ഏതെന്നായിരുന്നു ക്വസ്റ്റ്യൻ. ഗൂഗിൾ ക്രോം ആണ്. എനിക്കൊന്ന് നിങ്ങൾക്ക് എല്ലാവരും കറക്കി കുത്തിയെങ്കിലും ശരിയാക്കി കാണാം ഈ ക്വസ്റ്റ്യൻ. ഗൂഗിൾ ക്രോം ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന വെബ് ബ്രൗസർ, ഓപ്ഷൻ ബി ആണ് correct answer. Then spreadsheet software സങ്കീർണമായ കണക്ക് കൂട്ടൽ കൂട്ടലുകൾ നടത്തുന്നതിനുള്ള ഒരു എളുപ്പമാർഗമാണ് functions. Option B functions use, നമ്മൾ ആവറേജ് സം ഒക്കെ കൊടുക്കുന്ന ഫംഗ്ഷൻസ് ആണ്. ഫംഗ്ഷൻസ് യൂസ് ചെയ്തിട്ടാണ് കാൽക്കുലേഷൻസ് നടത്താൻ എളുപ്പമാക്കുന്നത്. സോ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ.
നെറ്റ്വർക്ക് ഹബിന്റെ കാര്യത്തിൽ ശരിയായ പ്രസ്താവന, നമ്മൾ നെറ്റ്വർക്ക് ഡിവൈസസ് എന്ന് പറഞ്ഞ ക്വസ്റ്റ്യൻ ചോദിച്ചതാണ്. നെറ്റ്വർക്ക് ഹബ്ബ് ഒരു പ്രൈവറ്റ് നെറ്റ്വർക്കിലെ വിവിധ കമ്പ്യൂട്ടറുകളെ തമ്മിൽ ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്നു. ഡേറ്റ പാക്കറ്റുകൾ സ്വീകർത്താവിന് മാത്രം അയക്കുന്നു. ഒരു ഹബിന് ഒരു ഇൻപുട്ട് പോർട്ടും ഒരു ഔട്ട്പുട്ട് പോർട്ടുമാണുള്ളത്. ഇതിൽ ഒന്ന് മാത്രമാണ് ശരി, ബാക്കി രണ്ടും തെറ്റാണ്. സ്വീകർത്താവിന് മാത്രമല്ല അയക്കുന്നത്, ബ്രോഡ്കാസ്റ്റ് ചെയ്യുക ചെയ്യുന്നത്. ഓക്കെ, സോ ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. Then അടുത്ത അറുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, സോറി അറുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഒരു പോയിന്റിംഗ് ഇൻപുട്ട് ഡിവൈസിന് ഉദാഹരണം ഏതെന്നായിരുന്നു? Keyboard, mouse, scanner, O M R. ഇത് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്, എപ്പോഴും ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻ ആണ്. പോയിന്റിംഗ് ഡിവൈസ് ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ, മൗസ്. അടുത്തത് നമുക്ക് അമ്പത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, നീരജ് ചോപ്രയുടെ ക്വസ്റ്റ്യൻ, ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. എൺപത്തി ഏഴ് പോയിന്റ് അഞ്ച് എട്ട് മീറ്റർ ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അടുത്ത നമ്മൾ അറുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. നിർദ്ദിഷ്ട നിർദ്ദിഷ്ട സമയപരിധിക്കുള്ളിൽ ഒരു അപേക്ഷ സ്വീകരിക്കാൻ വിസമ്മതിച്ചതിന് അല്ലെങ്കിൽ വിവരങ്ങൾ നൽകാത്തതിന് ഒരു പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് ഇൻഫർമേഷൻ കമ്മീഷൻ ചുമത്താവുന്ന പരമാവധി ശിക്ഷ ഇരുപത്തി അയ്യായിരം രൂപയാണ്. സോ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. അത് സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ ഇമ്പോർട്ടന്റ് ആക്ട്സിലെ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ ഏത് നിയമപ്രകാരമാണ് നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ സ്ഥാപിച്ചത്? ഓപ്ഷൻ എ മനുഷ്യാവകാശ സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് അനുസരിച്ചാണ് സ്ഥാപിച്ചത്. ഓക്കെ, അടുത്തത് അറുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ, പരാതി ഒരു പരാതിയുടെ അന്വേഷണ സമയത്ത് വിവരാവകാശ കമ്മീഷന് എന്ത് അധികാരമാണുള്ളത്? ഇത് എല്ലാ അധികാരങ്ങളും ഉണ്ട്, മുകളിൽ പറഞ്ഞവയില്ല. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. അടുത്തതായിട്ട് ഡൊമസ്റ്റിക് വയലൻസ് നിയമത്തിലെ, നമ്മളെ ഗാർഹിക പീഡന നിരോധന നിയമത്തിലെ ഏത് വകുപ്പാണ് ഗാർഹിക പീഡനത്തെ നിർവചിക്കുന്നത്? ഭാഗം മൂന്നാണ്. അപ്പൊ ഈ ക്വസ്റ്റ്യൻ പേപ്പറിലെ വകുപ്പുകൾ ചോദിച്ചിട്ടുണ്ട്, രണ്ട് ക്വസ്റ്റ്യനിലധികം വകുപ്പുകൾ ചോദിച്ചിട്ടുണ്ട്. സോ സെഷൻ ആണ് ചോദിച്ചത്. ഓപ്ഷൻ ബി വിഭാഗം മൂന്നാണ് കറക്റ്റ് ആൻസർ. അടുത്ത ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊമ്പത് പ്രകാരം സ്ഥാപിതമായ സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റിയുടെ പ്രാഥമിക പ്രവർത്തനം ഏതെന്നായിരുന്നു ക്വസ്റ്റ്യൻ. ഓപ്ഷൻ സി ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതും നടപ്പിലാക്കുന്നതും. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. പോക്സോ നിയമത്തിലെ ഏത് വകുപ്പാണ് കുട്ടിയെ അശ്ലീല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനുള്ള ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? ആൻസർ ഓപ്ഷൻ സി വിഭാഗം പന്ത്രണ്ടാമത്തെ സെക്ഷനിലാണ് പറയുന്നത്. അടുത്ത എഴുപതാമത്തെ ക്വസ്റ്റ്യൻ, വിവരാവകാശ നിയമപ്രകാരം മുഖ്യ വിവരാവകാശ കമ്മീഷണർ, ഇൻഫർമേഷൻ കമ്മീഷണർമാർ എന്നിവയുടെ പരമാവധി കാലാവധി എത്രയാണെന്നായിരുന്നു? മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സ് വരെ, ഏതാണോ ആദ്യം അത്. ഓക്കെ, ഓപ്ഷൻ എ ആയിരുന്നു കറക്റ്റ് ആൻസർ. അടുത്ത മാത്സിലെ ക്വസ്റ്റ്യൻസ് ആണ്. എഴുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, നാല് വർഷം മുമ്പ് റഹീമിന്റെ പ്രായം രാമുവിന്റെ പ്രായത്തിന്റെ മൂന്ന് മടങ്ങായിരുന്നു. രണ്ട് വർഷം കഴിയുമ്പോൾ ഏത് മട ഇത് രണ്ട് മടങ്ങാവും. എന്നാൽ രാമുവിന്റെ ഇപ്പോഴത്തെ വയസ്സ് എത്ര? പത്ത്. ഓപ്ഷൻ സി പത്തായിരുന്നു കറക്റ്റ് ആൻസർ. അടുത്ത ഉചിതമായ ബന്ധം കണ്ടെത്തി പൂരിപ്പിക്കുകയായിരുന്നു. ഓപ്ഷൻ സി ആയിരുന്നു കറക്റ്റ് ആൻസർ. അടുത്ത seventy third seventy third question ഡയറക്ഷന്റെ question ആയിരുന്നു. ഇതിൽ ഓപ്ഷൻ ഡി അഞ്ഞൂറ് മീറ്റർ തെക്കെന്നുള്ളതായിരുന്നു കറക്റ്റ് ആൻസർ. അടുത്ത ക്ലോക്ക് ആൻഡ് ആംഗിൾ ആയിരുന്നു. റിഫ്ലക്ഷൻ, ക്ലോക്കിന്റെ സമയം തന്നിട്ടുണ്ട്, പ്രതിബിംബം കണ്ടുപിടിക്കാനായിരുന്നു. ഓപ്ഷൻ എ ആറ് അമ്പതായിരുന്നു കറക്റ്റ് ആൻസർ. അടുത്തത് ഫ്രാക്ഷൻസിൽ ഭിന്നസംഖ്യകളിൽ ഏറ്റവും വലുത് ഏതെന്നായിരുന്നു? Option D two by one ആയിരുന്നു കറക്റ്റ് ആൻസർ.
Then വീടിന് ചായം തേക്കുമ്പോൾ ഇരുപത്തിനാല് ലിറ്റർ ചായത്തിന് കൂടെ മൂന്ന് ലിറ്റർ ടർപ്പന്റൈൻ ചേർത്താണ് ചേർത്തതെങ്കിൽ മുപ്പത്തിരണ്ട് ലിറ്റർ ചായത്തിന് കൂടെ എത്ര ലിറ്റർ ചേർക്കണം എന്നാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ബി നാല് ലിറ്റർ ആയിരുന്നു കറക്റ്റ് ആൻസർ. അടുത്ത എഴുപത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ, മൂന്ന് പെൻസിലിനും നാല് പേനയ്ക്കും കൂടി അറുപത്തി ആറ് രൂപയാണ്. ആറ് പെൻസിലിനും മൂന്ന് പേനയ്ക്കുമാണെങ്കിൽ എഴുപത്തിരണ്ട് രൂപയും. എങ്കിൽ പേനയുടെ വിലയാണ് ചോദിച്ചത്. ഓപ്ഷൻ സി പന്ത്രണ്ട് രൂപയായിരുന്നു. ഓപ്ഷൻ സി ആയിരുന്നു കറക്റ്റ് ആൻസർ. അടുത്തത് ട്രെയിനിന്റെ ക്വസ്റ്റ്യൻ ആയിരുന്നു. തീവണ്ടി മുപ്പ മുന്നൂറ്റി അറുപത് കിലോമീറ്റർ യാത്ര ചെയ്യാൻ നാല് മണിക്കൂർ മുപ്പത് മിനിറ്റ് എടുത്തുവെങ്കിൽ തീവണ്ടിയുടെ ശരാശരി വേഗത എത്രയെന്നായിരുന്നു. ആവറേജ് സ്പീഡ് കണ്ടുപിടിക്കാനുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു. സിമ്പിൾ ക്വസ്റ്റ്യൻ ആയിരുന്നു. ഓപ്ഷൻ സി എൺപത് കിലോമീറ്റർ പെർ അവർ ആയിരുന്നു കറക്റ്റ് ആൻസർ. എഴുപത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ഓഡ് വൺ ഔട്ട് ആയിരുന്നു. ഓപ്ഷൻ സി നാലായിരുന്നു കറക്റ്റ് ആൻസർ. രണ്ട് സംഖ്യകളിൽ ആദ്യത്തേത് രണ്ടാമത്തേതിന്റെ അഞ്ചിരട്ടിയാണ്. സംഖ്യകളുടെ തുക തൊണ്ണൂറ്റി ആറായാൽ ചെറിയ സംഖ്യ ഏതെന്നായിരുന്നു ചോദ്യം. ഓപ്ഷൻ എ പതിനാറായിരുന്നു കറക്റ്റ് ആൻസർ. നമ്മൾ ഈ മാത്സിൽ ചോദിച്ച എല്ലാ ക്വസ്റ്റ്യനും സെയിം മോഡൽ നമ്മൾ ഗോദ ടെസ്റ്റ് സീരീസിൽ ഫുള്ള് കവർ ചെയ്തതാണ്. ഈവൻ കുറച്ചും കൂടെ ടഫായിട്ടുള്ളതും കവർ ചെയ്തിട്ടുണ്ട്. സെയിം പാറ്റേണുള്ള എല്ലാ ക്വസ്റ്റ്യൻസും കവേർഡ് ആണ് കേട്ടോ. നെക്സ്റ്റ് എൺപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇംഗ്ലീഷാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എൺപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. They said we arrived late, change the speech. Option C, they said that they have arrived late. Option C ആണ് കറക്റ്റ് ആൻസർ വരുന്നത്. Which is a synonym of the word resemblance? റിസംബ്ലൻസിന്റെ synonym ഏതെന്നായിരുന്നു. Option A similarity ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ഫിയർ, ഫോബിയസ് ആണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. Fear of dark is known as nyctophobia. Option A nyctophobia ആണ് correct answer. Then uh, write one word substitute for the art related to the decorative and beautiful handwriting. Calligraphy, option B calligraphy ആണ് ആൻസർ. ക്ലാരിറ്റി കുറച്ച് കുറവുണ്ട്. കാലിഗ്രഫി ഓപ്ഷൻ ബി കാലിഗ്രഫി ആണ് answer. One of my friends dash with me uh, yesterday. One of one of my friends dash with me yesterday was ആണ് correct answer. Was, option A was. അൺകോഡിൽ വരുന്ന ക്വസ്റ്റ്യൻ ആയിരുന്നു. Then I am sure that somebody was spying dash us. Option B on us, spying on us ആയിരുന്നു കറക്റ്റ് ആൻസർ. പ്രൊപ്പോസിഷൻ ആയിരുന്നു. ഓപ്ഷൻ ബി ഓൺ ആണ് correct answer. He came early. Use the correct question tag. Question ടാഗിന്റെ question ആയിരുന്നു. ഓപ്ഷൻ സി ഡിഡിൻ he എന്നുള്ളതായിരുന്നു correct answer. Option C came early, didn't he. എൺപത്തി എട്ടാമത്തെ question, if I prepared well I dash the project. If ക്ലോസിലെ question ആയിരുന്നു. എൺപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ഓപ്ഷൻ ഡി ആണ്. I would complete ആണ് answer, option D. Identify the meaning of the idiom a piece of cake. Very very easy task. Option D ഉള്ളതായിരുന്നു answer. Option D very very easy task. Sorry, very very അല്ല, very easy task. Then collect ആണ്. Group of monkeys is called troop ആണ്. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. തൊണ്ണൂറാമത്തെ തൊണ്ണൂറാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഓപ്ഷൻ ഡി ആണ്. ട്രൂപ്പ് ഓഫ് മങ്കീസ് എന്നാണ് പറയുന്നത്.
അടുത്തത് വരുന്നത് മലയാളത്തിന്റെ ക്വസ്റ്റ്യൻ ആയിരുന്നു. ഇംഗ്ലീഷും അത്യാവശ്യം നമ്മുടെ ടെസ്റ്റ് സീരീസിൽ കവർ ചെയ്ത പോലത്തെ ക്വസ്റ്റ്യൻ ആയിരുന്നു. വലിയ പാറ്റേൺ ചേഞ്ച് ഒന്നും കാണുന്നില്ല, സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആയിരുന്നു. നയൻറ്റി ഫസ്റ്റ് ക്വസ്റ്റ്യൻ മലയാളമാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ പദം ഏതെന്നായിരുന്നു. ഉത്തരവാദിത്വം ഓപ്ഷൻ ബി ആണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഓപ്ഷൻ സിയും വരാൻ സാധ്യതയുണ്ട് തെറ്റായ പദത്തിൽ. സോ ഇതും ഡിലീഷൻ പോകാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ ആണ്. ഉത്തരവാദിത്തം ഉത്തരവാദിത്തം എന്നാണ് എഴുതുന്നത്. സോ ഈ ക്വസ്റ്റ്യന് കൺഫ്യൂസിങ് ആണ്. അടുത്ത തൊണ്ണൂറ്റി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, പ്രാചീനം എന്ന പദത്തിന്റെ വിപരീത പദമാണ് ചോദിച്ചിട്ടുള്ളത്. അർവാചീനം, ഓപ്ഷൻ സി ആയിരുന്നു correct answer. Then slow and steady wins the race എന്ന ആശയം ലഭിക്കുന്ന ചൊല്ലി താഴെ പറയുന്നവയിൽ നിന്നും എഴുതുക എന്നാണ്. സിമ്പിൾ ക്വസ്റ്റ്യൻ ആയിരുന്നു. മെല്ലെ തിന്നാൽ മുള്ളും തിന്നാമെന്നായിരുന്നു. ഓപ്ഷൻ ഡി ആയിരുന്നു കറക്റ്റ് ആൻസർ. അടുത്ത തൊണ്ണൂറ്റി നാലാമത്തെ ക്വസ്റ്റ്യൻ ചേർത്തെഴുതുകയാണ്. കടൽ പ്ലസ് പുറം കടപ്പുറം, ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. തൊണ്ണൂറ്റി അഞ്ചാമത്തെ ശൈലിയാണ്. കുതികാൽ വെട്ടുക എന്ന പ്രയോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്നായിരുന്നു. ഒന്നും രണ്ടും ശരിയാണ്. വഞ്ചിക്കുകയും ഉയർച്ച തടയുകയും രണ്ടും ശരിയാണ്. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. ഒന്നും രണ്ടും ശരിയാണ്. അടുത്തത് പൂജക ബഹുവചനത്തിന് വചനത്തിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു. പൂജക ബഹുവചനത്തിന് ഉദാഹരണമായ പദം താഴെ പറയുന്നവയിൽ ഏതെന്നാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഓപ്ഷൻ ബി വൈദ്യർ എന്ന് പറയുന്നതായിരുന്നു പൂജക ബഹുവചനത്തിന് ഉദാഹരണം. അടുത്ത ഒറ്റപ്പദമാണ് ഉണർന്നിരിക്കുന്ന അവസ്ഥ ജാഗരം, ഓപ്ഷൻ ബി ജാഗരമാണ് കറക്റ്റ് ആൻസർ. അടുത്ത തിരുവടി എന്ന പദം പിരിച്ചെഴുതിയാൽ എന്ത് വരുന്നു എന്നായിരുന്നു. ഓപ്ഷൻ എ തിരു പ്ലസ് അടിയാണ്, ഓപ്ഷൻ എ ആയിരുന്നു കറക്റ്റ് ആൻസർ. മഞ്ഞ് എന്ന അർത്ഥം വരാത്ത പദം ഏതെന്നായിരുന്നു. നിധനം എന്നതായിരുന്നു. ഓപ്ഷൻ ഡി നിധനമായിരുന്നു മഞ്ഞ് എന്ന അർത്ഥം വരാത്ത പദം. ബാക്കി മൂന്നും മഞ്ഞിന് ഉദാഹരണങ്ങൾ പര്യായ പദങ്ങളായിരുന്നു. അടുത്ത നൂറാമത്തെ ക്വസ്റ്റ്യൻ വിഗ്രഹാർത്ഥം എഴുതുക എന്നായിരുന്നു. പാദ പങ്കജത്തിന് വിഗ്രഹാർത്ഥം എന്തെന്നായിരുന്നു. പാദമാകുന്ന പങ്കജം. നൂറാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഓപ്ഷൻ എ ആണ്, പാദമാകുന്ന പങ്കജം. ഓക്കെ, സോ അങ്ങനെ നമ്മൾ നാലാമത്തെ ഫേസും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയും മൂന്ന് ഫേസുകൾ അവശേഷിക്കുന്നുണ്ട് അല്ലേ ബാക്കി ജില്ലക്കാർക്ക് വേണ്ടിയിട്ട്. അത്യാവശ്യം നല്ല ക്വസ്റ്റ്യൻസ് ആയിരുന്നു എൽ ഡി സി ഈ എന്താ ഫോർത്ത് ഫേസും. അപ്പോൾ നമ്മുടെ ഇനി അടുത്ത് എഴുതാനുള്ള മീൻസ് അടുത്ത ഫേസുകളിൽ എക്സാം അറ്റൻഡ് ചെയ്യാന്നുള്ളവർക്കാണ് നമ്മുടെ test series Godha test series ഇപ്പോഴും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അത് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. നമ്മൾ കെ എസ് മെന്ററിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് കിട്ടും. ഗോദ ടെസ്റ്റ് സീരീസ് എടുക്കുക. നിങ്ങൾ പതിനഞ്ച് ടെസ്റ്റുകളാണ് ഇൻക്ലൂഡ് ആയിട്ടുള്ളതിനകത്ത്. ഈ പറഞ്ഞ ക്വസ്റ്റ്യൻസ് റിസംബിൾ ചെയ്യുന്ന ഒരുപാട് ക്വസ്റ്റ്യൻസ്, ഒരു എയ്റ്റി പ്ലസ് ക്വസ്റ്റ്യൻ എങ്കിലും നമുക്കിത് ഇന്ന് തന്നെ എടുക്കാൻ പറ്റുന്നതാണ്. സോ ഇനി അടുത്ത ഫേസുകളിലുള്ളവർ ഉറപ്പായിട്ടും ഗോദ ടെസ്റ്റ് സീരീസ് അറ്റൻഡ് ചെയ്യുക. മാത്രമല്ല അടുത്ത് വരുന്ന എന്താ ഒ എയുടെ സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡന്റിന്റെ ടെസ്റ്റ് സീരീസും ഉടനെ നമ്മൾ ലോഞ്ച് ചെയ്യുന്നതായിരിക്കും. സോ എല്ലാവരും പർച്ചേസ് ചെയ്യുക. ഓക്കെ, അടുത്ത ഫേസുകൾ എഴുതാൻ പോകുന്നവർക്ക് ഓൾ the best. നന്നായി എഴുതുക. Thank you so much.